അങ്കമാലിയിൽ നടന്ന സിഐഐ ഗ്ലോബൽ ആയുർവേദ ഉച്ചകോടിക്ക് വൻ ജനപങ്കാളിത്തം. 18 രാജ്യങ്ങളിൽ നിന്ന് ആയിരത്തോളം പ്രതിനിധികൾ ഉച്ചകോടിയിൽ പങ്കെടുത്തു. അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിലാണ് 2 ദിവസത്തെ സമ്മേളനം അരങ്ങേറിയത്. വിദേശികളും സ്വദേശികളുമായ 3000-ത്തോളം പേർ കേരളത്തിന്റെ ആയുർവേദത്തെ അടുത്തറിയാൻ സമ്മേളന വേദിയിലെത്തി.
Okay. So I came to Kerala the first time 10 years ago, and I felt in love with this wonderful country, God's own country, and about the Ayurveda culture. And I decided to promote and bring the Ayurveda world and Kerala to Switzerland, to France, and everywhere in Europe.
Medical value tourism വഴി പ്രതിമാസം 100 കോടി രൂപയുടെ വരുമാനം നേടാൻ സാധിക്കുമെന്ന് ആരോഗ്യ ഉച്ചകോടിയിൽ വിദഗ്ധർ വിലയിരുത്തി. വളരെ വിജയകരമായി പൂർത്തിയാക്കിയ ആരോഗ്യ ഉച്ചകോടി അടുത്ത കൊല്ലം കൂടുതൽ വിപുലമായി നടത്തുമെന്ന് ആയുർവേദ പാനൽ കൺവീനറും കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ പി.എം. വാര്യർ പറഞ്ഞു.
ഇത്തവണത്തെ ഇത് വളരെയധികം സക്സസ്ഫുള്ളായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഏകദേശം 80-ഓളം എക്സിബിഷൻ സ്റ്റോൾസ് ഉണ്ട്. കൂടാതെ 100-ൽ കൂടുതൽ സ്പീക്കേഴ്സ് ഉണ്ട്. 20 രാജ്യങ്ങളിൽ നിന്നുള്ള പാർട്ടിസിപ്പൻസ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ B2B meetings നടന്നിട്ടുണ്ട്. ധാരാളം വിസിറ്റേഴ്സ്, ഏകദേശം 2000, 2000-ത്തോളം വിസിറ്റേഴ്സ് ഈ എക്സിബിഷനൊക്കെ കണ്ടുപോയിട്ടുണ്ട്. എല്ലാ സെമിനാറുകളും ഡിസ്കഷൻസും ഒക്കെ വളരെയധികം ഫ്രൂട്ട്ഫുള്ളായിരുന്നു. ഇതൊരു സക്സസ് ആണ് എന്നാണ് പറയേണ്ടത്.
100-ലധികം പേർ അഭിസംബോധന ചെയ്ത ഉച്ചകോടിയിൽ 200-ലധികം B2B മീറ്റുകളും നടന്നു. കേരളം എങ്ങനെ ഗ്ലോബൽ ഹെൽത്ത് കെയർ ഡെസ്റ്റിനേഷനാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ച് വിപുലമായ ചർച്ചകളാണ് നടന്നതെന്ന് സമ്മിറ്റ് ചെയർമാൻ ധാത്രി CMD doctor S Sajikumar പറഞ്ഞു.
ഈ 29, 30 തീയതികളിൽ ഈ എറണാകുളം അങ്കമാലി അഡ്ലക്സ് സെൻറ്ററിൽ വെച്ച് നടത്തിയിരിക്കുന്ന ഈവൻറ്റ് വളരെയധികം സക്സസ്ഫുള്ളായിട്ടാണ് പോയത്. 80-ലധികം സ്റ്റാളുകളുണ്ടായിരുന്നു. 200-ൽ അടുത്ത് ബിസിനസ് ടു ബിസിനസ് മീറ്റിങ്സുകളുണ്ടായി. 18 രാജ്യങ്ങളിലായിട്ട് ഏതാണ്ട് 40-ലടുത്ത് ഫോറിൻ ഡെലിഗേറ്റ്സ് ഉണ്ടായി. അപ്പം ഇതിൽ മിക്ക എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ B2B meetings കൊടുക്കുന്നതിനും നമുക്ക് ബിസിനസ് അവർക്കൊക്കെ തന്നെ ബിസിനസ് കൺഫേം ചെയ്ത് കൊടുക്കാനും പറ്റിയ ഒരുപാട് അവസരങ്ങളുണ്ടായതിൽ അതിയായ സന്തോഷമുണ്ട്.
ടൂറിസവും ആയുർവേദവും ആധുനിക വൈദ്യശാസ്ത്രവും സമന്വയിപ്പിക്കുന്നതിലൂടെ കേരളത്തിന് ആരോഗ്യരംഗത്തെ ആഗോള ശക്തിയായി മാറാൻ കഴിയുമെന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. Jeevan News, Kochi.